ചെകുത്താൻ 49. പൂജാമുറിയിൽ വിളക്ക് വെച്ച് പ്രാർത്ഥിച്ച ശേഷം ലച്ചു പുറത്തേക്കിറങ്ങി. ദേവനും വേഗം തന്നെ ഒരു ഗ്ലാസ്സിൽ പാലും പഴവുമായി വിമലയും സുജാതയും അവർക്കരികിലേക്കെത്തി. വിമലയാണ് രണ്ടുപേർക്കും മധുരം നൽകിയത്. ആ ചടങ്ങ് കഴിഞ്ഞതും ലച്ചുവിനെ നോക്കി പുഞ്ചിരിച്ച് ദേവൻ അവന്റെ മുറിയിലേക്ക് പോയി. വല്ലാത്ത സന്തോഷം മനസ്സിൽ നിറയുന്നത് അവൻ അറിഞ്ഞു. വേഷം പോലും മാറാതെ അവൻ കട്ടിലിലേക്ക് ചാഞ്ഞു കിടന്നു. താലി എന്നത് സ്വർണത്തിന്റെ ലോഹം മാത്രമല്ല, അത് സ്ത്രീക്ക് എത്ര പ്രധാനമാണോ അത്ര തന്നെയാണ് പുരുഷനും. സ്വർണത്തിന്റെ ആ ലോഹം ഒരു പെണ്ണിന്റെ കഴുത്തിൽ ചാർത്തുമ്പോൾ ഈശ്വരൻ തനിക്കായി ഈ ഭൂമിയിലേക്ക് അയച്ച തന്റെ പാതിയെ കണ്ടെത്തുന്ന നിമിഷമാണ്, സന്തോഷമാണ്, തന്റെ എല്ലാമെല്ലാമായി അവൾ മാറുന്ന നിമിഷം, തന്റെ ജീവിതം തുടങ്ങാൻ പോവുകയാണ് എന്ന തോന്നൽ, തന്റെ എല്ലാമെല്ലാമായി ഹൃദയത്തിൽ നിറയുന്ന പെണ്ണ്. കുറച്ചുനേരം ലച്ചുവിനെ തന്നെ ഓർത്ത് അവൻ അങ്ങനെ കിടന്നു. പിന്നീട് എഴുന്നേറ്റ് താഴേക്ക് ചെന്നു. ലച്ചുവിനെ നന്ദു നേരെ അവരുടെ മുറിയിലേക്ക് തന്നെയാണ് കൊണ്ടുപോയത്. സാരിയൊക്കെ അഴിച്ചു മാറ്റണമെന്ന് ലച്ചുവിനുണ്ട്. എന്നാൽ ഉച്ചയ്ക്ക് രണ്ടുപേരും ഒരുമിച്ചിരുന്ന് സദ്യ കഴിച്ചതിന് ശേഷം മാത്രം വേഷം മാറിയാൽ മതിയെന്ന് എല്ലാവരും പറഞ്ഞു. സുജാതയാണെങ്കിൽ ലച്ചുവിനെ വല്ലാണ്ടങ്ങ് സ്നേഹിച്ച് കൊല്ലുന്ന പോലെ പുറകെ നടക്കുകയാണ്. അത് കാണുമ്പോൾ നന്ദുവിനും ശംഖുവിനുമെല്ലാം ചിരിയാണ്. ഉച്ചയ്ക്ക് എല്ലാവരും ഒരുമിച്ചിരുന്ന് സദ്യ കഴിച്ചു. ദേവന്റെ അരികിൽ തന്നെയാണ് ലച്ചുവിനെ ഇരുത്തിയത്. ദേവേട്ടാ, ഒരു ഉരുള വാരി എന്റെ ലച്ചുവിന്റെ വായിലേക്ക് കൊടുത്തേ, ദേവനോടായി നന്ദു പറഞ്ഞു. ശംഖുവും ഹരിയും ഞെട്ടി നന്ദുവിനെ ഒന്ന് നോക്കി. ഇപ്പോൾ ദേവന്റെ വായിൽ നിന്ന് അവൾക്ക് വഴക്ക് കേൾക്കുമെന്ന രീതിയിൽ. എന്നാൽ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ചെറിയ ഒരു ഉരുള ഉരുട്ടി അവൻ ലച്ചുവിന്റെ ചുണ്ടോടടുപ്പിച്ചു. നാണത്തോടെയാണെങ്കിലും ലച്ചു വാ തുറന്നു കൊടുത്ത് ആ ഉരുള സ്വീകരിച്ചു. ദേവൻ അവളെ ഊട്ടി. ആ ദൃശ്യം നന്ദുവും ഹരിയും അപ്പോൾ തന്നെ ഫോണിലേക്ക് പകർത്തി. എടി ലച്ചു, ഇനി നീ ദേവേട്ടന് വാരിക്കൊടുത്തേ, നന്ദുവിന്റെ അടുത്ത ഓർഡർ. നന്ദു പറഞ്ഞതനുസരിച്ചില്ലെങ്കിൽ ഇനി അവളുടെ വായിൽ നിന്ന് എന്താണ് വരുന്നതെന്ന് ആർക്കും പറയാൻ പറ്റില്ല. നന്ദുവിനെ നല്ലതുപോലെ അറിയുന്നതുകൊണ്ട് വേഗം തന്നെ ലച്ചു ഉരുള ഉരുട്ടാൻ തുടങ്ങി. ഒരു കുഞ്ഞുരുള. അവൾ പതിയെ അത് ദേവന് നേരെ നീട്ടി. അവൻ ചിരിയോടെ വാ തുറന്നു കൊടുത്തു. അവളും അവനെ ഊട്ടി. ആ മനോഹരമായ ചിത്രങ്ങളും എല്ലാവരും ഫോണിൽ പകർത്തി. ഊണ് കഴിഞ്ഞതും ദേവൻ മുറിയിലേക്ക് പോയി വേഷമെല്ലാം മാറ്റി ഒന്നുറങ്ങാൻ കിടന്നു. ലച്ചുവും അതുപോലെ തന്നെ. നന്ദു അവളുടെ സാരിയെല്ലാം അഴിക്കാനും മുടിയിലെ മുല്ലപ്പൂ ഊരാനും സഹായിച്ചു. സാരിയെല്ലാം അഴിച്ചു മാറ്റി വീട്ടിലിരുന്ന ഒരു പലാസോയും ടോപ്പും ധരിച്ച് അവളും ഒന്ന് കിടന്നു. വൈകിട്ട് 4 മണിക്ക് തന്നെ വിമല കാപ്പിയും പരിപ്പുവടയും എല്ലാം റെഡിയാക്കി. അപ്പോഴേക്കും ഉറക്കമെല്ലാം കഴിഞ്ഞ് ദേവനും താഴെ എത്തി. എല്ലാവരും ഒരുമിച്ചിരുന്ന് കാപ്പികുടിയൊക്കെ കഴിഞ്ഞു. വൈകിട്ട് 6 മണിയോടെ കുളിച്ച് കരിനീല പട്ടുപാവാടയും ബ്ലൗസുമിട്ട് ലച്ചു ഒരുങ്ങി. വല്ലാത്ത ഭംഗിയായിരുന്നു ആ വേഷത്തിൽ അവളെ കാണാൻ.
വൈകിട്ട് ലച്ചു തന്നെയാണ് പൂജാമുറിയിൽ വിളക്ക് വച്ചത്. ഏതാണ്ട് 8 മണിയോടെ എല്ലാവരും ഒരുമിച്ചിരുന്ന് ആഹാരം കഴിച്ചു. അത് കഴിഞ്ഞ് സുജാതയും മറ്റു ബന്ധുക്കളും മടങ്ങി. എല്ലാ ദിവസത്തെയും പതിവ് പോലെ ഏതാണ്ട് 8:30യോടെ എല്ലാവരും പൂമുഖത്ത് ഒരുമിച്ച് കൂടി. ദേവൻ ഒരു വശത്തായി തന്റെ ലാപ്ടോപ്പിൽ എന്തോ ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. ബാക്കിയുള്ളവരെല്ലാം മറുവശത്ത് കൂടിയിരുന്ന ചിരിയും വർത്തമാനവുമാണ്. ലച്ചുവിന്റെ മുടി അഴിച്ചിട്ടിരിക്കുകയാണ് ഉണങ്ങാനായി. മോളെ, മുടി ഉണങ്ങിയില്ലേ, കെട്ടിവെച്ചാലോ? വിമലയുടെ ചോദ്യം. ഒരുവിധം ഉണങ്ങിയെന്ന് അവൾ പറഞ്ഞതും ചീപ്പും എടുത്ത് വിമല ലച്ചുവിന്റെ മുടി പതിയെ ഒതുക്കാൻ തുടങ്ങി. എന്റെ ദേവിക്കും ഇതുപോലെ തന്നെ പനങ്കുല പോലത്തെ മുടിയായിരുന്നു. ഞാനായിരുന്നു മിക്കപ്പോഴും അവളുടെ മുടി ചീകിക്കെട്ടി കൊടുത്തിരുന്നത്. ഞങ്ങൾക്കൊരു മോളുണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇതുപോലത്തെ മുടി അവൾക്കും കണ്ടേനെ. പറഞ്ഞുകൊണ്ട് വിമലയുടെ കയ്യിൽ നിന്ന് വേണു ചീപ്പ് മേടിച്ചു. ലച്ചുവിന്റെ മുടി പതിയെ ചീകി നല്ല ഭംഗിയായി പിന്നിക്കെട്ടിക്കൊടുത്തു. ദേവേട്ടാ, അച്ഛൻ പറഞ്ഞത് കേട്ടോ? അച്ഛൻ അമ്മയുടെ മുടി നല്ലതുപോലെ കെട്ടിക്കൊടുക്കുമായിരുന്നെന്ന്. ദേവേട്ടനെ നോക്കി പഠിച്ചോ? ദേവനെ നോക്കി നന്ദു പറഞ്ഞതും അവൻ നന്ദുവിനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് വീണ്ടും ലാപ്ടോപ്പിലേക്ക് തന്നെ നോട്ടം തിരിച്ചു. എങ്കിലും ലച്ചുവിനെ സ്നേഹത്തോടെ അടുത്തിരുത്തി അവളുടെ മുടി ചീകി കെട്ടിക്കൊടുക്കുന്ന അച്ഛനെ കണ്ടപ്പോൾ അവൻ ഒരുപാട് സന്തോഷം തോന്നി. ഒരു വേള അവന്റെ മനസ്സിലേക്ക് അവന്റെ അമ്മയുടെ മുഖം നിറഞ്ഞു വന്നു. അവൻ ഓർമ്മയുണ്ട് അച്ഛൻ അമ്മയുടെ മുടി ചീകിക്കൊടുക്കുന്നതും കിട്ടുന്നതുമെല്ലാം. ആ ഓർമ്മയിൽ അവന്റെ കണ്ണിൽ നീർക്കണങ്ങൾ നിറഞ്ഞു. നന്ദു എന്തൊക്കെയോ തമാശകൾ പറയുന്നുണ്ട്. ശംഖുവും ഹരിയും അതിനെല്ലാം അവളെ കളിയാക്കുന്നുണ്ട്. ഇതെല്ലാം കേട്ട് പുഞ്ചിരിയോടെ അവരെ തന്നെ നോക്കിയിരിക്കുകയാണ് ലച്ചു. ദേവനാണെങ്കിൽ ലാപ്ടോപ്പിലേക്ക് തന്നെ കണ്ണും നട്ടിരിക്കുകയാണ്. അവൻ പക്ഷേ നോക്കുന്നത് ലാപ്ടോപ്പിലെ ക്ലോക്കിൽ കാണിക്കുന്ന സമയമാണ്. അവന്റെ ഹൃദയം ലച്ചുവിനെ അരികിൽ കിട്ടാൻ വല്ലാതെ കൊതിച്ചു. ശരിക്കും അവൻ നിമിഷങ്ങൾ എണ്ണി എണ്ണി അവിടെ ഇരിക്കുകയാണ്. കൃത്യം 9 മണിയായതും അവൻ ലാപ്ടോപ്പ് അടച്ചു. ആരെയും നോക്കാതെ തന്റെ മുറിയിലേക്ക് കയറിപ്പോയി. എടാ ശങ്കു, നിന്റെ ചേട്ടൻ റൂമിലേക്ക് പോയി കഴിഞ്ഞല്ലോ. ഇന്ന് അയാളുടെ ഫസ്റ്റ് നൈറ്റ് അല്ലേ? അയാളുടെ ഭാര്യ ഇവിടെ ഇരിക്കുകയാണ്. അവളെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ അങ്ങ് പോയി, ഹരി പറഞ്ഞു. ആര് പറഞ്ഞു നോക്കുന്നില്ലെന്ന് ഹരിയേട്ടാ? ഞാൻ ഇടയ്ക്കിടെ ദേവേട്ടനെ നോക്കിയപ്പോഴെല്ലാം ദേവേട്ടന്റെ കണ്ണ് ലച്ചുവിൽ തന്നെയായിരുന്നു, നന്ദു പറഞ്ഞു. സമയം ഇത്രയും ആയില്ലേ മക്കളെ? എങ്കിൽ പിന്നെ എല്ലാവരും ചെന്ന് കിടക്കാൻ നോക്ക്, പറഞ്ഞുകൊണ്ട് വേണു എഴുന്നേറ്റു. പുറകെ വിമലയും. നന്ദു ലച്ചുവിനെയും കൊണ്ട് നേരെ അവരുടെ റൂമിലേക്ക് ചെന്നു. പുറകെ ഹരിയും ശംഖുവും. നന്ദു, സെറ്റുസാരിയൊക്കെ ഉടുത്ത് മുല്ലപ്പൂവൊക്കെ വെച്ച് പാലും കൊടുത്തു വേണ്ടേ ഏട്ടന്റെ അടുത്തേക്ക് ലച്ചുവിനെ പറഞ്ഞയക്കാൻ? ശംഖു നന്ദുവിനോട് ചോദിച്ചു.
സെറ്റ് സാരി ഇവൾക്ക് പറ്റില്ലെന്നാ പറയുന്നത്. സെറ്റ് സാരിയും ഉടുത്തുകൊണ്ട് ഇവൾക്ക് ഉറങ്ങാൻ പറ്റില്ലെന്ന്. അതുകൊണ്ടാണ് വൈകിട്ട് തന്നെ ഞാൻ ഈ പാവാട എടുത്തു കൊടുത്തത്. ഇത് പുതിയതാണ്, കാണാനും നല്ലതാണ്. പിന്നെ മുല്ലപ്പൂവും ഉണ്ട്, പാലും ഉണ്ട്. പറഞ്ഞുകൊണ്ട് നന്ദു ലച്ചുവിന്റെ മുടിയിൽ മുല്ലപ്പൂ ചൂടിക്കൊടുത്തു. അപ്പോഴേക്കും വിമല ഒരു ഗ്ലാസ് പാലുമായി എത്തി. ലച്ചുവിന് ഇത്ര നേരവും വലുതായിട്ടുള്ള പരവേശമോ വെപ്രാളമോ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ മുല്ലപ്പൂവും ചൂടി പാലും കയ്യിൽ കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും പെണ്ണിനാകെ വെപ്രാളം തോന്നാൻ തുടങ്ങി. നന്ദു, എനിക്കെന്തോ ആകെ ഒരു പേടി പോലെ തോന്നുന്നു. ലച്ചു പതിയെ നന്ദുവിന്റെ കാതിലായി പറഞ്ഞു. നീ പേടിക്കണ്ട, കൊച്ചിയിലെ ഫ്ലാറ്റിൽ നിങ്ങൾ ഒരുമിച്ച് കഴിഞ്ഞില്ലേ, അതുപോലെയാണെന്നങ്ങ് മനസ്സിൽ വിചാരിച്ചാ മതി. നന്ദു ലച്ചുവിന് ധൈര്യം കൊടുത്തു. അങ്ങനെ നന്ദുവും ലച്ചുവും ഹരിയും ശങ്കുവും എല്ലാവരും ചേർന്നാണ് ദേവന്റെ മുറിയുടെ വാതിൽക്കലെത്തിയത്. ശങ്കു പതിയെ ഹാൻഡിൽ പിടിച്ച് തിരിച്ചതും വാതിൽ തുറന്നു വന്നു. ലച്ചുവിനെയും കൂട്ടി അവർ മൂന്നുപേരും മുറിക്കകത്തേക്ക് കയറി. ദേവൻ ഫോണും നോക്കി കട്ടിലിൽ ഇരിക്കുകയാണ്. പാലുമായി മുല്ലപ്പൂ ചൂടി കരിനീല പട്ടുപാവാടയിൽ തനിക്കരികിലേക്ക് വരുന്ന ലച്ചുവിനെ കണ്ടതും അവന്റെ മുഖം വിടർന്നു. ലച്ചുവിനാണെങ്കിൽ ആകെ ഒരു വെപ്രാളമാണ്. അവൾക്ക് ആരെയും നോക്കാൻ കഴിയുന്നില്ലായിരുന്നു. കൈകൾ ചെറുതായി വിറയ്ക്കുന്നുണ്ട്. അതിനനുസരിച്ച് കയ്യിലെ ഗ്ലാസും. അത് കണ്ടതും വേഗം തന്നെ നന്ദു ലച്ചുവിന്റെ കയ്യിൽ നിന്ന് ഗ്ലാസ് മേടിച്ച് അവിടെയുള്ള മേശപ്പുറത്തേക്ക് വെച്ചു. ലച്ചു മേശയിൽ ചാരി നിന്നു. ശങ്കുവും ഹരിയും വേഗം തന്നെ ഓടിച്ചെന്ന് കട്ടിലിൽ കയറി ഇരിപ്പായി. കല്യാണം വളരെ സിമ്പിളായി അങ്ങ് നടത്തി. പക്ഷേ റിസപ്ഷൻ അത് പറ്റില്ല കേട്ടോ. അടുത്ത ഞായറാഴ്ച നമുക്ക് ഗ്രാൻഡായി തന്നെ നടത്തണം. ഇന്ന് തന്നെ അതിന്റെ പ്ലാനിങ് തുടങ്ങിയാലേ കാര്യങ്ങളെല്ലാം കൃത്യമായി ചെയ്തു തീർക്കാൻ പറ്റൂ. ദേവാ, നീ പറ, ഏത് ഓഡിറ്റോറിയം നമുക്ക് ബുക്ക് ചെയ്യണം? ഏത് ഇവന്റ് മാനേജ്മെന്റിനെ ഏൽപ്പിക്കണം? ദേവനോടായി ഹരി ചോദിച്ചു. തിരിച്ച് കൂർത്തൊരു നോട്ടമാണ് ഹരി കിട്ടിയത്. നീ എന്തിനാ ഇങ്ങനെ നോക്കി പേടിപ്പിക്കുന്നത്? റിസപ്ഷൻ നടത്തണ്ടേ? അവൻ വീണ്ടും ദേവനോട് ചോദിച്ചു. ഞാൻ ലച്ചുവുമായിട്ടൊന്ന് ആലോചിക്കട്ടെ, എന്നിട്ട് പറയാം. ഗൗരവത്തിലുള്ള ദേവന്റെ മറുപടി, ഒപ്പം കൂർത്ത നോട്ടവും. ഹരിക്ക് കാര്യങ്ങൾ ഏതാണ്ട് മനസ്സിലായി. ഓക്കെ ഓക്കെ, എങ്കിൽ പിന്നെ ഹാപ്പി ഫസ്റ്റ് നൈറ്റ് ദേവാ. നന്ദു, ശങ്കു, വാ, നമുക്ക് പോയി കിടക്കാം. പറഞ്ഞുകൊണ്ട് ദേവനെ ഒന്ന് നോക്കി കണ്ണിറുക്കി കാണിച്ചു. നന്ദുവിനെയും ശങ്കുവിനെയും വലിച്ചെടുത്തുകൊണ്ട് ഹരി മുറിക്ക് പുറത്തിറങ്ങി. അവർ പുറത്തിറങ്ങിയതും പെട്ടെന്ന് തന്നെ ദേവൻ ചെന്ന് വാതിലടച്ച് കുറ്റിയിട്ടു. തുടരും.